േവ്യർ രണ്ടാം അധ്യായം ആരെങ്കിലും കർത്താവിന് ധാന്യ അർപ്പിക്കുന്നെങ്കിൽ ബലിവസ്തു നേർമയുള്ള മാവായിരിക്കണം അതിൽ എണ്ണയൊഴിക്കുകയും കുന്തുരുക്കം ഇടുകയും ചെയ്യണം അത് അഹറോന്റെ പുത്രന്മാരായ പുരോഹിതരുടെ മുൻപിൽ കൊണ്ടുവരണം പുരോഹിതൻ ഒരു കൈ മാവും എണ്ണയും കുന്തുരുക്കം മുഴുവനും എടുത്ത് സ്മരണാംശമായി ബലിപീഠത്തിൽ ദഹിപ്പിക്കണം അത് അഗ്നിയിലുള്ള ബലിയും കർത്താവിന് പ്രീതികരമായ സൗരഭ്യവുമായിരിക്കും ധാന്യബലി വസ്തുവിൽ ശേഷിച്ച ഭാഗം അഹറോനും പുത്രന്മാർക്കുമുള്ളതാണ് കർത്താവിനുള്ള ദഹന ബലികളിൽ ഏറ്റവും വിശുദ്ധമാണിത് ധാന്യബലിക്കുള്ള കാഴ്ച വസ്തു അടുപ്പിൽ ചുട്ടെടുത്തതാണെങ്കിൽ അത് നേരിയ മാവിൽ എണ്ണ ചേർത്തുണ്ടാക്കിയ പുളിപ്പില്ലാത്ത അപ്പമോ എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത അടയോ ആയിരിക്കണം നിന്റെ ധാന്യബലിക്കുള്ള വസ്തു വറചട്ടിയിൽ പാകപ്പെടുത്തിയതാണെങ്കിൽ അത് പുളിപ്പില്ലാത്ത നേരിയ മാവിൽ എണ്ണ ചേർത്തുണ്ടാക്കിയതായിരിക്കണം ഉണ്ടാക്കിയതായിരിക്കണം കഷണങ്ങളായി മുറിച്ച് അതിൽ എണ്ണയൊഴിക്കണം അത് ഒരു ധാന്യബലിയാണ് ധാന്യബലിക്കുള്ള ബലിക്കുള്ള കാഴ്ച വസ്തു ഉരുളിയിൽ പാകപ്പെടുത്തിയതാണെങ്കിൽ അത് നേരിയ മാവിൽ എണ്ണ ചേർത്ത് ഉണ്ടാക്കിയതായിരിക്കണം ഇവ കൊണ്ടുണ്ടാക്കിയ ധാന്യബലി കർത്താവിന് കൊണ്ടുവരുമ്പോൾ അത് പുരോഹിതനെ ഏൽപ്പിക്കണം അവൻ അത് ബലിപീഠത്തിലേക്ക് കൊണ്ടുവരണം പുരോഹിതൻ ധാന്യബലിയിൽ നിന്ന് സ്മരണാംശമെടുത്ത് ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം അത് അഗ്നിയിലുള്ള ബലിയും കർത്താവിന് പ്രീതികരമായ സൗരഭ്യവുമായിരിക്കും ധാന്യ ബലിവസ്തുവിൽ ശേഷിക്കുന്നത് അഹറോനും പുത്രന്മാർക്കും ഉള്ളതാണ് കർത്താവിനുള്ള ദഹന ബലികളിൽ ഏറ്റവും വിശുദ്ധമാണിത് കർത്താവിനെ നിങ്ങൾ കൊണ്ടുവരുന്ന ധാന്യബലി പുളിപ്പ് ചേർത്തതായിരിക്കരുത് ദഹന ബലിയായി പുളിമാവോ തേനോ അർപ്പിക്കരുത് എന്നാൽ അവ ആദ്യ ഫലങ്ങളായി കർത്താവിന് സമർപ്പിക്കാം അവ ഒരിക്കലും കർത്താവിനെ സുരബില ബലിയായി ദഹിപ്പിക്കരുത് ധാന്യബലിക്കെല്ലാം ഉപ്പ് ചേർക്കണം ധാന്യബലിയിൽ നിന്ന് നിന്റെ ദൈവത്തിന്റെ ഉടമ്പടിയുടെ ഉപ്പ് നീക്കിക്കളയരുത് എല്ലാ ധാന്യബലിയോടും കൂടെ ഉപ്പ് സമർപ്പിക്കണം ആദ്യ ഫലങ്ങൾ കർത്താവിന് ധാന്യബലിയായി സമർപ്പിക്കുന്നെങ്കിൽ പുതിയ കതിരുകളിൽ നിന്നുള്ള മണികൾ തീയിൽ ഉണക്കിപ്പൊടിച്ച് സമർപ്പിക്കണം അതിൽ എണ്ണയൊഴിക്കുകയും കുന്തുരുക്കം ഇടുകയും വേണം അത് ഒരു ധാന്യബലിയാണ് പൊടിച്ച മാവിൽ നിന്നും എണ്ണയിൽ നിന്നും സ്മരണാംശം എടുത്ത് കുന്തുരുക്കം മുഴുവനും കൂടി പുരോഹിതൻ ദഹിപ്പിക്കണം അത് കർത്താവിനുള്ള ദഹന ബലിയാണ്